തക്കാളിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ പൊടിയായിട്ടുള്ളത്, അതേപോലെ തന്നെ ഉള്ളിപ്പൊടി, പുതിനൻ്റെ പുതിന പൊടിയാണ്.
നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഓരോ തരം പൊടികളും കുട്ടികളെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
നമ്മൾ Tirur ഉള്ള ASAH Spices Grains.
നമ്മൾ പുതിയൊരു പ്രൊഡക്ഷനാണ് ഇപ്പോൾ ഒരു യൂണിറ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഈ പന്ത്രണ്ടാം തീയതി. നമ്മൾ സാധാരണ മില്ലിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളതായിട്ടുള്ള കൂടുതൽ പ്രൊഡക്ഷനായിട്ട് ഒരു മില്ലറ്റുകളുടെ സാധാരണ മില്ലറ്റിൻ്റെ നമ്മൾ ധാന്യങ്ങളും അതിൻ്റെ പൊടി, പിന്നെ അതുമാതിരി പുട്ടുപൊടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഒരു ധാന്യം ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു അതിൻ്റെ ദോശ, അതിന് അതുപോലെ തന്നെ ഇടിയപ്പം, പിന്നെ നൂൽപുട്ട്, അങ്ങനത്തെ ഉള്ളതായിട്ടുള്ള സംഗതികളും, പിന്നെ പുട്ട് പുട്ടുപൊടി. അപ്പോൾ ഒരുപാട് ഒരു പത്ത് പതിനൊന്ന് പ്രൊഡക്ഷൻ നമ്മൾ മില്ലറ്റിൻ്റെ ഇത് ആയിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നോർമലായിട്ടുള്ള നമ്മൾ അരിപ്പൊടി, റോസ്റ്റ് പൊടി, അതേപോലെ തന്നെ സ്റ്റീംഡ് പുട്ടുപൊടി, പിന്നെ അതുപോലെ തന്നെ വീറ്റ് വീറ്റിൻ്റെ പുട്ടുപൊടി, ചോളം, ചോളത്തിൻ്റെ പുട്ടുപൊടി, അതുപോലെ രാഗി, റാഗിൻ്റെ പുട്ടുപൊടി, പിന്നെ വ്യത്യസ്തമായിട്ടുള്ള നമ്മളെ മസാലകൾ. ഇപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പൊടിയാണിത്. ഇതിപ്പോൾ മന്തി മസാല, പിന്നെ അതുപോലെ തന്നെ കബ്സ, മജ്ബൂസ്, അങ്ങനത്തെയുള്ള എല്ലാ ഇതിനുമായിട്ട് ഇത് ഉപയോഗിക്കാം നമുക്ക്. പിന്നെ നമ്മൾ ഷവർമ്മൻ്റെ മസാല ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് സ്റ്റാർട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്കന്ന് ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് നമുക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ള പ്രൊഡക്റ്റ് മിക്സിങ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമായിട്ട് അതിൻ്റെ ഉള്ള പ്രൊഡക്ഷൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല നമ്മളത് സ്റ്റാർട്ടിങ് ചിക്കൻ മസാല ഉണ്ട്, ഫിഷ് ഫ്രൈ മസാല ഉണ്ട്, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മസാലകൾ ഉള്ള ഒരു ഒരു യൂണിറ്റാണ് നമ്മളത്.
അരി, ഗോതമ്പ്, പിന്നെ അതുപോലെ മില്ലറ്റ് തുടങ്ങിയിട്ടുള്ള ധാന്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പൊടിയൊക്കെ പൊടിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാവും കേട്ടോ. ഇത് പിന്നെ ധാന്യങ്ങളും അതുപോലെ തന്നെ പൊടികളും സ്പൈസസ് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
നമ്മൾ കഴുകിയിട്ട് ഇതിലിപ്പോൾ ഡ്രയറിൽ ഉണക്കും. ചില സംഗതികളൊക്കെ ഇതിൽ ഉണക്കി പൊടിക്കാനുള്ളതൊക്കെ. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ചുക്കാണ്. അല്ല, സോറി, ഇഞ്ചി ഉണക്കിയിട്ട് ചുക്കാക്കിയത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു പ്രൊഡക്ഷൻ ചെയ്യുന്നത് മത്തന് പൊടിച്ചിട്ട് മത്തൻ പുഴുങ്ങി അത് പിന്നെ പൊടിച്ചു കൊടുക്കുക. അങ്ങനെയായിട്ടുള്ള ഈ ഡയബറ്റീസ് ആൾക്കാരും ഈ വെയിറ്റ് ലോസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള നല്ലതാണ് മത്തന്. പിന്നെ ഇത് കുട്ടികളുടെ കുന്നങ്കായ നമ്മൾ ഇത് ഡ്രയറിലാണ് ഉണക്കുന്നത്. അത് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം അത് ഡ്രയറിലിട്ട് ഉണങ്ങും. അതിപ്പോൾ കഴിയാനായിരിക്കുന്നു, ഇപ്പോൾ ഉണക്കം ഇതായിരിക്കുന്നു. ഇത് മൊത്തം കുന്നങ്കായാണ് മൊത്തം. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിനിപ്പോൾ മല്ലിച്ചപ്പ് നമ്മൾ ഉണക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കി മല്ലിച്ചപ്പ് കുറച്ചും കൂടി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഉണക്കാൻ വേണ്ടിയിട്ട് പോകും.
ഇത് നമ്മളിപ്പോൾ സ്റ്റീം സ്റ്റീമർ മെഷീനാണ്. ഇതിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കൽ. പുട്ടുപൊടി, അതുപോലെ ഗോതമ്പിൻ്റെ അത് ചോളം, റാഗി ഇതെല്ലാം സ്റ്റീം ചെയ്തിട്ടെടുക്കും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കും. റോസ്റ്റ് ചെയ്യൽ ഇതിലാണ്. ഇരുപത്തഞ്ച് കിലോ ആയിട്ടുള്ള റോസ്റ്ററാണ് നമ്മൾ.
കൂടാതെ ഇപ്പോൾ കൂടുതൽ ആളുകളും റാഗി കഴിഞ്ഞിട്ട് കൂടുതലും കഴിക്കുന്ന ഒരു ധാന്യമാണ് മില്ലറ്റ്. അതിൽ നമ്മൾ ഫസ്റ്റ് തുടങ്ങി കഴിക്കേണ്ട കഴിച്ച് തുടങ്ങേണ്ട ഒരു മില്ലറ്റ് എന്ന് പറയുന്നത് ചാമയാണ് കേട്ടോ. ചാമ അരിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ മില്ലറ്റ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ചാമ, തിന, വരക്, കുതിരവാലി, പനിവരക്, മണിച്ചോളം തുടങ്ങി ഒരുപാട് തരം മില്ലറ്റുകൾ വെച്ചിട്ടുള്ള പൊടികളും. അപ്പോൾ ഈ ഒരു പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് ദോശ, പത്തിരി, ഇഡ്ഡലി, നൂൽപുട്ട് തുടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതിൽ കൂടി നിങ്ങളുടെ ശരീരത്തിനുള്ള പ്രമേഹം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കുറക്കാൻ ഈ ഒരു ധാന്യം കഴിക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് അരിയാഹാരം കഴിക്കുന്നതിൽ നിന്ന് മാറ്റി പിടിച്ചിട്ട് ഇതുപോലെ മില്ലറ്റുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയാണ്ടല്ലോ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കൂടാതെ നല്ല വറുത്ത അരിപ്പൊടി, പിന്നെ അതുപോലെ ഗോതമ്പിൻ്റെ പുട്ടുപൊടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ കൂടാതെ നല്ല ചോളത്തിൻ്റെ പുട്ടുപൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ സംഗതികളൊക്കെ കിടും കേട്ടോ. അതുകൂടാതെ ഇവരുടെ സ്വന്തം പ്രൊഡക്ഷനായിട്ടുള്ള സാമ്പാർ പൗഡർ ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ അവർ ഇങ്ങനെ ഇവർ ഹസ്ബൻഡും വൈഫും കൂടി തുടങ്ങിയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പാണിത്. അപ്പോൾ ഇവരായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഓരോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ.
നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഓരോ തരം പൊടികളും, പുട്ടുപൊടി ആയിക്കോട്ടെ അല്ലെങ്കിൽ പത്തിരിപ്പൊടി ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൂടാതെ മില്ലറ്റ് മില്ലറ്റ് തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴി കിട്ടും കേട്ടോ. നമ്മളുടെ ഇന്നത്തെ കാലത്തെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും ഈ ഒരു മില്ലറ്റ് കൊണ്ടുള്ള പലഹാരമായിട്ട് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അതൊക്കെ നിങ്ങൾക്ക് നല്ല എന്താ പറയുക പൊടിച്ച് പ്രോസസ്സ് ചെയ്തിട്ട് ഓരോ മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ഇവിടുന്ന് പൊടിച്ചിട്ട് ആണ് ഇവരിവിടെ പാക്ക് ചെയ്ത് വരുന്നത്. കൂടാതെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് തക്കാളി പൊടിച്ചത്, അതുപോലെ വെളുത്തുള്ളിയുടെ പൊടി, അതുപോലെ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് കൂടുതലും ആളുകൾക്കും ഈ ഒരു തിരക്ക് പിടിച്ച ഈ ഒരു ജീവിതത്തിൽ ആളുകൾ ഇതുപോലൊക്കെ പൗഡറായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണെന്ന് കരുതുന്നു. പക്ഷേ ഇത് കൂടുതലായിട്ടും ഇവിടെ ഇവർ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഇവർ പൊടിച്ച് വെച്ച സംഗതിയാണ്. കൂടാതെ നല്ല ഷവർമയുടെ നല്ല പൗഡർ, അത് നിങ്ങൾ എവിടെയും അങ്ങനെ കാണാത്തൊരു ഒന്നാവും. പിന്നെ മാത്രമല്ല നല്ല മന്തി, കഫ്സ, മധുഹൂത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പൗഡറും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. ഇത്രയും ഐറ്റംസേ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വാങ്ങാൻ കാരണം എന്താ വെച്ചാൽ ഇവർ അത്രയും ഹൈജീനിക്കും പിന്നെ അതുപോലെ ഇവരുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കാരണം നമ്മൾ വാങ്ങിക്കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പിലേക്ക് വരിക, വന്ന് വാങ്ങി ഇവരുടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് നമ്മളുടെ നിങ്ങളുടെ കമൻസ് ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കാം.
നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് നിങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളുടെ tirur മംഗലം പുല്ലൂണി റോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. ഇതുവരേക്കും ബൈ.